ഇത് അനിൽകുമാർ, കാലിക്കറ്റ് സർവകലാശാലയ്ക്കു കീഴിൽ കേൾവി പരിമിതർക്കായി പ്രവർത്തിക്കുന്ന ഏക ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പ്രിൻസിപ്പൽ. പുളിക്കൽ എബിലിറ്റിയിലാണ് ആ കോളേജ്. ഇത്തവണ സ്വകാര്യ മേഖലയിലെ ശ്രവണ പരിമിതിയുള്ള മികച്ച ജീവനക്കാരനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയത് അനിൽകുമാറാണ്. കാൽ ലക്ഷം രൂപയാണ് പുരസ്കാര തുക. ശ്രവണ പരിമിതർക്കായി ഒട്ടനവധി പരിപാടികൾ സംഘടിപ്പിക്കുകയും അവരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അനിൽകുമാർ അവാർഡ് നേടിയതിന്റെ സന്തോഷത്തിലാണ്. കോളേജിലെ ആംഗ്യഭാഷാ പരിശീലകൻ അബ്ദുൾ വാഹിദിലൂടെ നമുക്കത് കേൾക്കാം.
ഈ ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട്
ഇങ്ങനെ സപ്പോർട്ട് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. ഏറെക്കാലം ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ എബിലിറ്റി ടീം എന്നെ ഏറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കോൺഫിഡൻസ് കാര്യമൊക്കെ തന്നിട്ടുണ്ട്. ഫ്യൂച്ചറിൽ ഡെഫ് കമ്മ്യൂണിറ്റി മറ്റു ടീച്ചേഴ്സിനൊക്കെ എന്ത് കോൺഫിഡൻസ് എന്താണ് നൽകാനുള്ള മെസ്സേജ് കൊടുക്കാനുള്ളത്? അവരുടെ സൈൻ ലാംഗ്വേജും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ, യൂണിവേഴ്സിറ്റി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഡെഫ് കമ്മ്യൂണിറ്റിക്ക് എല്ലാവിധ സപ്പോർട്ടും ഉയർച്ചയും തരുന്ന തരത്തിലെല്ലാം പ്രവർത്തിക്കും.
സൈൻ ലാംഗ്വേജിന് വേണ്ടി അദ്ദേഹം എന്തൊക്കെ ചെയ്തു? മറ്റ് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിൽ, ഗവൺമെൻറ് ഓഫീസുകളിൽ, പോലീസ് ഓഫീസർമാരൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ എന്തൊക്കെയാണ് ടീ അയാൾ ടീം അയാളും ആ ആ.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ, മറ്റു ഹോസ്പിറ്റൽസ് തുടങ്ങിയ എല്ലാ ഇടങ്ങളിലും ഡെഫ് നമ്മളുടെ കുട്ടികൾ പോയിട്ട് വിവിധ ട്രെയിനിങ്ങുകൾ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് എല്ലായിടങ്ങളിലും വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എല്ലാവരും അത് പരിചയപ്പെടുത്തുക എന്നുള്ളത്.
കേൾവി സംസാര പരിമിതികളുള്ള അനിൽകുമാർ എല്ലാ പരിമിതികളും മറികടന്നാണ് പ്രവർത്തിക്കുന്നതും ജോലി ചെയ്യുന്നതും. പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്ത് കളത്തേതിൽ വിശ്വനാഥന്റെ മകനാണ്. വിവിധ സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് സി ആർ സി സിറ്റി പോലീസുമായി സഹകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ ഗീതം ആംഗ്യഭാഷയിൽ ആലപിച്ചതിന് എബിലിറ്റി കോളേജിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചു. അന്ന് അനിൽകുമാറും അതിന്റെ ഭാഗമായിരുന്നു.
അനിൽ കുമാർ അവർ അവരെ ആണെങ്കിലും ഇപ്പോൾ ബധിരത അതിനുണ്ടെങ്കിൽ തന്നെയും എം എസ് സി ഒക്കെ പഠിച്ച് നമ്മുടെ ടീച്ചർ എന്നുള്ള നിലക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്.
News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും.
ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.